കാഞ്ഞിരകോട് സെന്റ് മാർഗരറ്റ് എൽ പി സ്കൂളിൽ ചെറുധാന്യ ഭക്ഷണ പ്രദർശനം നടത്തി. മില്ലറ്റ് വർഷാചരണത്തിന് സമാപനം കുറിച്ചാണ് ഭക്ഷണ പ്രദർശനം സംഘടിപ്പിച്ചത്.
രാജ്യാന്തര ചെറുധാന്യ വർഷാചരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ്സ് എൽ പി സ്കൂളിൽ ചെറുധാന്യ ഭക്ഷ്യപ്രദർശനം നടത്തിയത്. കൊട്ടാരക്കര എ ഇ ഒ വസന്തകുമാരി ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരകോട് സെന്റ് മാർഗരറ്റ് എൽ പി സ്കൂളിലെ ധാന്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് മില്ലറ്റ്സിന്റെ ഒരു പ്രദർശനവും മില്ലറ്റ്സ് വിഭവങ്ങളുടെ ഒരു പ്രദർശനവുമാണ് ഇവിടെ നടത്തിയത്. അതിനകത്ത് രക്ഷകർത്താക്കളും അധ്യാപകരും കുട്ടികളും പങ്കെടുത്തു. ലോക്കൽ മാനേജർ, സെന്റ് മാർഗരറ്റ്സ് ഹൈസ്കൂളിലെ എച്ച് എം, വാർഡ് മെമ്പർ എന്നിവർ ഇതിന് നേതൃത്വം നൽകി.
Saint Margaret G H S H M Scholastica സ്വാഗതം പറഞ്ഞു. ലോക്കൽ മാനേജർ സിസ്റ്റർ റെജി മേരി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ടി സുസമ്മം, സെന്റ് മാർഗരറ്റ്സ് ജി എച്ച് എസ് അധ്യാപകരായ ജോസ് പ്രസാദ്, സിസ്റ്റർ ജിയോ മേരി, എൽ പി സ്കൂൾ അധ്യാപകരായ കെ സിന്ധു, എച്ച് റീന എന്നിവർ പങ്കെടുത്തു. വീടുകളിൽ നിന്ന് ചെറുധാന്യങ്ങളായ കുതിരവാലി, റാഗി, കമ്പം, ചോളം, തിന തുടങ്ങിയവ കൊണ്ട് പാകം ചെയ്ത ലഘുഭക്ഷണങ്ങൾ, പായസം, കുറുക്ക് തുടങ്ങിയവ പ്രദർശനത്തിലുണ്ടായിരുന്നു. News bureau, Kundara.